ന്യൂനപക്ഷ കമ്മീഷന്റെ കാസർഗോഡ് ജില്ലാ സിറ്റിംഗ് ഇന്നിപ്പോൾ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്നു. പ്രധാനമായി പരാതികൾ പരിശോധിക്കുകയുണ്ടായി. അതിൽ രണ്ട് പരാതികളെ സംബന്ധിച്ച് തീരുമാനമായിട്ടുണ്ട്. ഒന്ന്, ഈ ഗവൺമെൻറ് മുസ്ലിം ഹൈസ്കൂൾ കളങ്കര, കാസർഗോഡ് ജില്ലയിലെ കളങ്കരയിലെ ഗവൺമെൻറ് മുസ്ലിം ഹൈസ്കൂളിന്റെ ഭൂമി കയ്യേറിയതിനെ സംബന്ധിച്ചൊരു പരാതിയായിരുന്നു. അതിനെ സംബന്ധിച്ച് തഹസിൽദാരുടെയും വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെയും കാസർഗോഡ് മുനിസിപ്പാലിറ്റിയുടെയൊക്കെ റിപ്പോർട്ട് തേടിയിരുന്നു. ആ റിപ്പോർട്ടുകൾ പരിശോധിച്ചതിന് ശേഷം കയ്യേറിയ കാര്യത്തെ സംബന്ധിച്ച് പരാതിക്കാരൻ എതിർകക്ഷികൾ വ്യക്തതയോടുകൂടി സൂചിപ്പിച്ചിട്ടില്ല. അക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ച് ഈ രേഖകൾ പരിശോധിച്ചുകൊണ്ട് ഒരു ഉത്തരവ്, സർക്കാർ സ്കൂളിന്റെ ഭൂമി സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ട് അത് അവസാനിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമി അതിന്റെ അതിർത്തിയുമായി ബന്ധപ്പെട്ടതാണ്. 2012 വരെ കരമടക്കിയിരുന്ന ആ ഭൂമി ഇപ്പോൾ കരം അവർക്ക് അടയ്ക്കാൻ കഴിയുന്നില്ല. അത് പുറമ്പോക്കാണെന്നാണ് റവന്യൂ അധികാരികൾ അവകാശപ്പെടുന്നത്. അവർ വില കൊടുത്ത് വാങ്ങിയ ഭൂമിയാണ്. പുറമ്പോക്ക് ഭൂമിയാണെന്ന് അവകാശപ്പെടുമ്പോഴും പുറമ്പോക്ക് ഭൂമി ഒരു സ്വകാര്യ വ്യക്തി കയ്യേറിയതിനെ സംബന്ധിച്ച് ബന്ധപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥന്മാർ ഇതുവരെ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഉദ്യോഗസ്ഥന്മാർ യഥാസമയം ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിക്കുന്ന വീഴ്ച ആ പരാതിയിൽ ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. ഇതെല്ലാം വെച്ചുകൊണ്ട് ജില്ലാ കളക്ടറോട് ഈ റിപ്പോർട്ടുകൾ പരിശോധിച്ച് പരാതിക്കാരനെ വിളിച്ച് ഒരു ഹിയറിംഗ് നടത്തി യുക്തമായ തീരുമാനം കൈക്കൊള്ളാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുത്തത് അവസാനിപ്പിച്ചിട്ടുണ്ട്. പിന്നെയുള്ളത്, ഈ മൈനോറിറ്റി കമ്മീഷൻ, കേരള സ്റ്റേറ്റ് ന്യൂനപക്ഷ കമ്മീഷനും നോളജ് കമ്മീഷനും കൂടി ചേർന്നിട്ട് 1 ലക്ഷം പേർക്ക്, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് തൊഴിൽ കൊടുക്കുന്ന സമന്വയം പരിപാടി കാസർഗോഡ് ജില്ലയിൽ ഡിസംബർ രണ്ടാം വാരം നാല് പ്രോഗ്രാമായി നടത്താൻ തീരുമാനിച്ചു. കാസർഗോഡ് ജില്ലയിൽ നാല് കേന്ദ്രങ്ങളിൽ അതിന്റെ ഒരു സംഘാടക സമിതി രൂപീകരണം നടന്നിട്ടുണ്ട്. 18-നും 59-നും ഇടയിൽ പ്രായമുള്ള +2 വിദ്യാഭ്യാസം കഴിഞ്ഞ ആളുകൾക്ക് തൊഴിൽ അവസരം ഉണ്ടാക്കുക, തൊഴിൽ ആവശ്യമായിട്ടുള്ള നൈപുണ്യം നൽകുക, ഈ പരിപാടിയാണ്. അത് അതിവിപുലമായി നടത്താൻ വേണ്ടി ഒരു സംഘാടക സമിതി ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്.